നമസ്കാരം. പ്രകാശധാര ക്രിയേഷൻസ് പ്രസൻസ് PDA channel അവതരിപ്പിക്കുന്ന നേരം പോക്കുന്ന പ്രോഗ്രാമിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡിൻ്റെ തയ്യാറെടുപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് പരിചയമുള്ള കലാകാരന്മാരുണ്ട്, കുറേ പരിചയമില്ലാത്ത കലാകാരന്മാരുണ്ട്. അപ്പോൾ ഞാൻ അവരെ ഓരോരുത്തരായിട്ട് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്റ്റേഡിയത്താണ്. അപ്പോൾ സ്റ്റേഡിയം ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, പുതിയ സ്റ്റേഡിയമാണ്. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് അതിനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഈ പ്രോഗ്രാമിൻ്റെ നേരം പോക്കുന്ന പ്രോഗ്രാമിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡ് നമ്മൾ തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യമായി ഇതിൽ പങ്കെടുക്കുന്ന ഓരോ കലാകാരന്മാരെ ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താം. ആദ്യമായി ഞാൻ പരിചയപ്പെടുത്തുന്നത് PDA ചാനലിൻ്റെ നിരവധി ഷോർട്ട് ഫിലിമുകളിൽ കോമഡി വേഷവും ചെറിയ ചെറിയ വേഷങ്ങൾ അതിമനോഹരമായി നിർവഹിച്ചിട്ടുള്ള ഒരു കലാകാരനാണ് CK Das Anappara. നമസ്കാരമുണ്ട്.
നമസ്കാരം.
അല്ല, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
സുഖം. അപ്പോൾ നമ്മുടെ നേരം പോക്കുന്ന മൂന്നാമത്തെ എപ്പിസോഡിലുണ്ടായിരുന്നല്ലേ?
അതെ,
മൂന്നാമത്തേതിലുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എന്തൊക്കെയാണ്?
വിശേഷം അങ്ങനെ പോകുന്നു. മഴ.
മഴ. നല്ലൊരു കോൺട്രാക്റ്റ് വർക്ക് എടുത്ത് ചെയ്യുന്ന ഒരു ആളാണ് CK Das Anappara. അപ്പോൾ ഏറെക്കുറെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഈ തൊഴിൽ പറഞ്ഞും കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ,
എത്ര പേര് കാണും? എത്ര പേർക്ക് ഒരു ഉദ്ദേശം അറിയാൻ പറ്റും?
എണ്ണമില്ല, കുറേ എണ്ണം പറയാൻ ബുദ്ധിമുട്ട്.
എണ്ണമില്ല പറ്റില്ല, കാരണം ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് പുള്ളിക്കാരൻ്റെ കീഴിൽ തൊഴിൽ അഭ്യസിച്ച് പല മേഖലകളിലും പോയിട്ടുള്ള ആൾക്കാരുണ്ട്. അല്ല, കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്.
അതെ അതെ.
കലാപരമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എന്താണ് പറയാനുള്ളത്?
എനിക്ക് പല ബുദ്ധിമുട്ടും സാഹചര്യങ്ങളുടെ ഇതുകൊണ്ട് ഇതിലോട്ട് മുന്നോട്ട് വരാൻ പറ്റിയില്ല.
ആ,
അങ്ങനെ കുറേ കാലം അങ്ങനെ ഇതിൽ നിന്ന് ഒഴിവായി. മുൻപ് സിനിമാ ഫീൽഡിൽ എഡിറ്റിങ്ങിലൊക്കെ ഉണ്ടായിരുന്നു.
സിനിമ ഫീൽഡിൽ എഡിറ്റിങ്ങിലുണ്ടായിരുന്നു. ആ, ഏത് സിനിമയിലായിരിക്കും അത്?
എഡിറ്റിങ്ങിലുണ്ടായിരുന്നു. മെയ്ദിനം, ഹോത്രം, അങ്ങനെ 2-3 പടം വർഷങ്ങളെ 90 കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു.
അത് തന്നെ നമ്മുടെ AP Sathyan
AP Sathyan സംവിധാനം ചെയ്ത മെയ്ദിനം എന്ന ചിത്രത്തിലാണ് എഡിറ്റിംഗ് അസിസ്റ്റൻ്റായി ഞാൻ ആദ്യം വർക്ക് ചെയ്തത്.
വർക്ക് ചെയ്യുന്നത്.
പിന്നീട് പിന്നെ അതിലോട്ട് തുടരാൻ പറ്റിയില്ല.
ആ,
പിന്നെ നമ്മളെ തൊഴിൽ മേഖലയിലോട്ട് തന്നെ പോയി.
അങ്ങനെയാണ് പോയത്. അപ്പോൾ ഇത് ഇങ്ങനെ ആ സിനിമയിലോട്ട് വർക്ക് ചെയ്യാനുള്ള കാരണം എങ്ങനെയാണ്?
അങ്ങനെ പോയി.
റിലേഷനായിട്ടാണ് അങ്ങനെ
റിലേഷനും ഫ്രണ്ട്ഷിപ്പും എല്ലാം ഉണ്ട്.
എല്ലാം അങ്ങനെ ഉണ്ട്.
അങ്ങനെ. പിന്നെ ഇപ്പം ഈ ഇടയ്ക്കൊരു സിനിമയിൽ അഭിനയിച്ചു. റെഡ് ഷാഡോ എന്ന സിനിമയിലൊരു പാട്ട് സീനിൽ അഭിനയിച്ചു.
റെഡ് ഷാഡോ എന്ന സിനിമയിൽ.
റെഡ് ഷാഡോ എന്ന സിനിമ,
അപ്പോൾ ആ സിനിമ ഡയറക്റ്റ് ചെയ്ത ആരായിരിക്കും? പേരറിയോ?
ജോളി മാസ് സാർ,
ജോളിമാ സാറിൻ്റെ. അപ്പോൾ ജോളിമാ സാറിൻ്റെ റെഡ് ഷാഡോ എന്ന സിനിമയിലെ ഒരു വേഷം, പാട്ട് സീനിലെ ഒരു തകർപ്പൻ വേഷം ചെയ്തിട്ടുണ്ട്.
റെഡ് ഷാഡോ ഒരു പാട്ട് സീനിൽ അഭിനയിച്ചു ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, കാരനെ മുൻനിരയിൽ കൊണ്ടുവരിക, എല്ലാവരും സഹകരിക്കുക. ഇനിയും ഒരുപാട് അവസരങ്ങൾ താങ്കളെ തേടി വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ നേരം പോക്കിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡിൽ വന്നതിന് വളരെയധികം നന്ദിയുണ്ട്. നമസ്കാരം.
നമസ്കാരം.
ഇനി അടുത്ത് പരിചയപ്പെടുത്തുന്നത് PDA ചാനലിലെ പുതിയ ഒരു കലാകാരനാണ്, രവീന്ദ്രൻ ഓടൽവിള. അദ്ദേഹത്തെ ഞാൻ ക്ഷണിക്കുകയാണ്. ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ചേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഇദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഇതും ഒരു എന്താ കെട്ടിട കോൺട്രാക്ട് വർക്കൊക്കെ എടുത്ത് ചെയ്യുന്ന ആളാണ്.
കോൺട്രാക്ട് ചെറിയ ചെറിയ പണികൾ ചെയ്യുന്നു, എടുത്ത് ചെയ്യുന്നു.
അപ്പോൾ ചെറിയ പണികളൊക്കെ എടുത്ത് ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. നമ്മുടെ തിരുവനന്തപുരം വെള്ളറട ആനപ്പാറ ഓടൽവിള സ്വദേശിയാണ് നമ്മുടെ രവീന്ദ്രേട്ടൻ.
ഓടൽവിള
രവീന്ദ്രേട്ടൻ വേറെ നിരവധി ഷോർട്ട് ഫിലിമുകളിൽ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു കലാകാരനാണ്. പിന്നെ ഈ നേരം പോക്കിൽ ആദ്യമായിട്ടാണ് നമ്മളെ PDA ചാനലിൽ നേരം പോക്കുന്ന ഈ അഞ്ചാമത്തെ എപ്പിസോഡിൽ പുള്ളിക്കാരൻ ആദ്യമായിട്ട് എത്തിയിരിക്കുന്നതാണ്.
ആദ്യമായിട്ടാണ്.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷമാണ്, സുഖമായിരിക്കുന്നു.
വർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
വർക്കൊക്കെ പോകുന്നു, നല്ല രീതിക്ക് പോകുന്നുണ്ട്.
നാട്ടിൽ തന്നെയാണ് വർക്ക് അതോ?
നാട്ടിലല്ല, പാരിപ്പള്ളിയാണിപ്പം.
പാരിപ്പള്ളി, ട്രിവാൻഡ്രം പാരിപ്പള്ളി.
പാരിപ്പള്ളി, തിരുവനന്തപുരം പാരിപ്പള്ളി.
പിന്നെ ഞങ്ങൾ വിളിച്ച ഉടനെ തന്നെ ഇതേപോലെ ചേട്ടാ ഫൈവിലേക്ക് ഒരു ചെറിയൊരു വേഷമുണ്ട്, അപ്പോൾ വരണമെന്ന് പറഞ്ഞപ്പോൾ ഓടി വന്ന ഒരു കലാകാരനാണ്. ചേട്ടന് ഒരുപാട് അവസരങ്ങൾ ചേട്ടൻ തേടി വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഇനി ഞാൻ അടുത്ത് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ PDA ചാനലിൽ ആദ്യമായിട്ട് വരുന്ന ഒരു കലാകാരനാണ് ബിബിൻ തച്ചങ്കോട്. അപ്പോൾ അദ്ദേഹം നമ്മുടെ ഈ നേരം പോക്കുന്ന പ്രോഗ്രാം നിരവധി കാണുകയും അതിൽ ഏതെങ്കിലും ഒരു ചെറിയൊരു വേഷം നൽകിയ വളരെ സന്തോഷമാണെന്ന് എൻ്റെ അടുത്ത് പറയുകയും അങ്ങനെ അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അദ്ദേഹത്തെ നിങ്ങളുടെ മുന്നിൽ ക്ഷണിക്കുകയാണ്. ബിബിൻ നമസ്കാരം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, സുഖമായിരിക്കും.
എന്താണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഇവിടെ VSSസിൽ കോൺട്രാക്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്, ടെക്നീഷ്യനായിട്ട്.
ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഈ നേരം പോക്കുന്ന പ്രോഗ്രാമിൻ്റെ എല്ലാ എപ്പിസോഡും കാണുന്നുണ്ട്.
ആ, എല്ലാ എപ്പിസോഡും കാണാറുണ്ട്.
അപ്പോൾ നമ്മുടെ നേരം പോക്കുന്ന പ്രോഗ്രാമിൻ്റെ എല്ലാ എപ്പിസോഡും കാണുകയാണ്. അപ്പോൾ കണ്ടിട്ട് ഒരാഗ്രഹം എൻ്റെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ, ഏതെങ്കിലും ഒരു ചെറിയ ഒരു വേഷമായിരുന്നാലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അഭിനയിച്ചിട്ടില്ല.
അമേരിക്കൻ ഇല്ല, ആഗ്രഹമുണ്ട്.
അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മുടെ നേരം പോക്കണമെന്ന് അറിയാല്ലേ, ഒരു തറയാണല്ലേ,
അറിയാം, നല്ല ഇഷ്ടമുണ്ട്, നല്ല രസമുണ്ട് കണ്ടുകൊണ്ടിരിക്കാൻ.
ഒരു എന്താ ഒരു ടൈം പാസ് പോലെ ഒരു രസമുണ്ട് കാണാനായിട്ട്.
ടൈം പാസ്. അതെ, നമ്മുടെ നാട്ടിലും കൂടെ ആകുമ്പോൾ നമുക്കത് ഇൻട്രസ്റ്റിംഗ് ആണ്, കാണുമ്പോൾ ഒരു
അപ്പോൾ ഈ നാട്ടുകാരൂടെ കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ആവും. അപ്പോൾ ഞാൻ എന്താണ് സ്റ്റോറി എന്നൊന്നും പറഞ്ഞിട്ടില്ല.
അതെ, ഇല്ല ഇല്ല,
ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താണെന്ന്. ഞാനപ്പോൾ എന്താണ് സ്റ്റോറി ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ചെറിയൊരു വേഷം തരും, അത് ഭംഗിയായിട്ട് അങ്ങോട്ട് നിർവഹിക്കുക, അത്രയേ ഉള്ളൂ.
ഓക്കെ,
ഈ ചാനലിൻ്റെ ക്ഷണം സ്വീകരിച്ച് നേരം പോക്കുന്ന ഈ പ്രോഗ്രാമിൽ അവതരിപ്പിക്കാൻ വന്നതിന് താങ്കൾക്ക് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് അവസരങ്ങൾ താങ്കൾ തേടി വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഓക്കെ, അടുത്ത് ഞാൻ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട കലാകാരൻ നമ്മുടെ ആൽബി ആനപ്പാറയാണ്. ആൽബി ആനപ്പാറയെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല, കാരണം PDA ചാനലിൻ്റെ അടുപ്പിച്ചുള്ള എപ്പിസോഡിലേക്ക് അദ്ദേഹം നുഴഞ്ഞു കയറി ചെറിയ വേഷങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊരിതുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ ക്ഷണിക്കുകയാണ്. നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷം അങ്ങനെയൊക്കെ പോകുന്നു.
അപ്പോൾ നമ്മുടെ നേരം പോക്കുന്ന പ്രോഗ്രാമിലെ അഞ്ചാമത്തെ സീനിലും ഉണ്ട്, നാലിലും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. കഴിഞ്ഞു.
നാല് കഴിഞ്ഞു. അപ്പോൾ നാല് എന്താണ് അഭിപ്രായം, എങ്ങനെയാണ്?
ആ അഭിപ്രായങ്ങൾ കണ്ട പാർട്ടി പറയുന്നു അതാ കൊള്ളാം, ആ അത് ഇങ്ങനെ മുമ്പോട്ട് പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ ഹെൽമെറ്റ് വെച്ചുള്ള ഒരു ആറാട്ട് അതാണ്.
ആറാട്ട്. ആ
അപ്പോൾ ഇതിൽ വേഷം എന്താണെന്ന് അറിയാമോ?
അറിയില്ല അറിയില്ല.
വേഷമൊന്നും ഞാൻ പറയില്ല, ഞാൻ അപ്പോൾ ഉടനെ ഇങ്ങ് എത്തുകയാണ്.
ആ.
അപ്പോൾ അതാണ് നമ്മുടെ ആൽബി ചേട്ടൻ ആനപ്പാറ. അപ്പോൾ എന്താണ് വേഷം എന്നൊന്നും പറഞ്ഞിട്ടില്ല, പുള്ളിക്കാരൻ ഉടനെ ഓടി വന്നു. അപ്പോൾ ഇനിയും നല്ല നല്ല അവസരങ്ങൾ താങ്കളെ തേടി വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നമ്മുടെ ഈ നേരം പോക്കുന്ന പ്രോഗ്രാമിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡിൽ വന്നതിന് വളരെ നന്ദിയുണ്ട്.
ഓക്കെ.
ഓക്കെ.
ഇനി ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മോഹനകുമാർ പഞ്ചാകുഴിയാണ്. അദ്ദേഹം നേരം പോക്കുന്ന എല്ലാ എപ്പിസോഡിലും ചെറിയ ചെറിയ വേഷങ്ങളെല്ലാം നല്ല അതിമനോഹരമായിട്ട് ചെയ്യുന്ന ഒരു കലാകാരനാണ്. ഉടൻ തന്നെ ഇവിടെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, വന്നിട്ടുണ്ടല്ലോ. ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
ഏതായാലും കറക്റ്റ് സമയത്ത് തന്നെ എത്തി. ഞങ്ങൾ വിചാരിച്ചു അല്പം നിങ്ങളെ നോക്കി വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന്. ഏതായാലും പറഞ്ഞ സമയം കൃത്യമായിട്ട് പാലിച്ച് നമ്മുടെ മോഹനേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നേരം പോക്കുന്ന ഈ പ്രോഗ്രാമിൻ്റെ കുറേ ആർട്ടിസ്റ്റുകളാണ് നിൽക്കുന്നത്. നമ്മുടെ പഴയ ആൾക്കാരൊക്കെ ഉണ്ട് ഇതിൽ. അവൻ്റെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖം,
സുഖം. നാലാമത്തെ എപ്പിസോഡ് എൻ്റെ അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായമാണ്.
നല്ല നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്.
അതിൽ നമ്മുടെ ഹെൽമെറ്റിൻ്റെ ഒരു ചെറിയൊരു സംഭവമായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക നമ്മുടെ നേരം പോക്കുന്ന നാലാമത്തെ എപ്പിസോഡ്. അപ്പോൾ ഇതിലെ വേഷം എന്താണെന്ന് അറിയാമോ?
അറിഞ്ഞൂടാ.
അതിലാണ് ഞാൻ ആരടുത്തും വേഷം എന്താണെന്ന് പറയുന്നില്ല. നമ്മൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തട്ടിക്കൂട്ടുന്ന ഒരു ചെറിയൊരു സാധനമാണ് നേരം പോക്ക്. അപ്പോൾ എങ്ങനെ ഏത് വേഷമായാലും
ഏത് വേഷമായാലും ചെയ്യാൻ തയ്യാറാണ്.
ചെയ്യാൻ തയ്യാറാണ്. വളരെ നന്ദിയുണ്ട്. കാരണം ഞങ്ങൾ വിളിച്ച ഉടനെ പറഞ്ഞ സമയത്തിന് തന്നെ പുള്ളിക്കാരൻ എത്തിയിട്ടുണ്ട്. വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നല്ല നല്ല അവസരങ്ങൾ മോഹനേട്ടനെ തേടി വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഓക്കെ.
ഓക്കെ.
ഇനി നമ്മൾ ഒരു ചെറിയ ഷോർട്ട് ഫിലിം ഷൂട്ടിങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാം കാത്തിരിക്കുന്ന നേരം പോക്കുന്ന പ്രോഗ്രാമിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡ് ഉടൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും റെഡിയാണല്ലോ?
ഓക്കെ.
ഓക്കെ.